ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വന്നിട്ടുള്ളത്. അത് വേറൊന്നുമല്ല, ഒരു മത്തങ്ങ വെച്ചിട്ടുള്ള കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ മത്തങ്ങ കറി എങ്ങനെ തയ്യാറാക്കിയെടുക്കും നോക്കാം. വെച്ചിരിക്കുന്ന കടായി നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയി വരുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആഡ് ചെയ്യണമെന്നില്ല, പക്ഷേ പെരുംജീരകം കൂടി ഇട്ട് കഴിഞ്ഞാലാണ് ഒന്നും കൂടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഇന്നിവിടെ ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത്. ജീരകത്തിൻ്റെ കളർ മാറി ഒന്ന് ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ് ഞാനിന്നിവിടെ കാണിച്ചു തരുന്നത്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതാണിത്. ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത്തിരി നേരം വഴറ്റിയെടുക്കണം, കാരണം ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ച ചുവ കാണുമല്ലോ, അത് മാറുന്നത് വരെ വഴറ്റണം. നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിനുശേഷം മാത്രമേ ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മുളക് പൊടിയൊക്കെ ചേർക്കുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിതിൽ പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട് ആദ്യം. അതുകൊണ്ട് ഞാനിതിലേക്ക് മുളക് പൊടിയും കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഒരു ചെറിയ സ്പൂണിന് ഒരു മുക്കാൽ ടീസ്പൂണാണ് മുളക് പൊടി ചേർത്തത്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും ആഡ് ചെയ്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. തക്കാളി ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ സോഫ്റ്റ് ആവുന്ന സമയത്ത് മാത്രമേ ഇതിലേക്ക് മത്തൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നല്ലോണം വഴറ്റി യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഈ ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ നല്ലപോലെ വഴന്ന് വരണം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്ത് വെച്ച മത്തൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പാടുള്ളൂ.
ഞാൻ ഈ ഒരു കറി തയ്യാറാക്കുന്നത് യെല്ലോ പംകിൻ വെച്ചിട്ടാണ്, അല്ലാതെ പച്ച പംകിൻ വെച്ചിട്ടല്ല. ഈ ഒരു റെസിപ്പി കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ഈ യെല്ലോ പംകിൻ വെച്ച് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി ഇടുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഈ ഒരു സമയത്ത് കട്ട് ചെയ്ത് വെച്ച പംകിൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച ഈ മത്തങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇട്ട് കൊടുത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു യെല്ലോ മത്തൻ വെച്ചിട്ടാണ് ഈ റെസിപ്പി തയ്യാറാക്കേണ്ടത്. ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. പെട്ടെന്നൊരു കറി ഉണ്ടാക്കേണ്ട സന്ദർഭങ്ങളിലോ അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. എന്നാൽ രുചിയുടെ കാര്യത്തിലോ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു കിടിലൻ മത്തങ്ങ കറിയാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരുന്നത്. ഇനിയിപ്പം മത്തങ്ങ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുമല്ലോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. ഇതിൻ്റെ ടേസ്റ്റ് കിടിലൻ ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയെന്ന്. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇവിടെ നമുക്കൊരു ഡക്കണടച്ച് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ ഈ കറി തയ്യാറായി വരും. ഇനിയിപ്പം നമുക്കിവിടെ ഒരു ഡക്കണടച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു കറി തയ്യാറാക്കുന്ന സമയത്ത് ഇതിലേക്ക് കൂടുതലൊന്നും മസാല ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ കാലി മഞ്ഞളും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി അരച്ച് ചേർത്തത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മാത്രം. ഇതിൽ കൂടുതൽ മസാല ഇല്ലല്ലോ, ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുക എന്ന് നിങ്ങൾ കരുതണ്ട. ഇതിൻ്റെ ടേസ്റ്റ് കിടിലൻ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു കറീൻ്റെ കൂടെ നമുക്ക് ചപ്പാത്തി, ചോറ്, പൂരി, പൊറോട്ട ഇതൊക്കെ കഴിക്കാവുന്നതാണ് ഈ ഒരു കറീൻ്റെ കൂടെ. നല്ല കോംബോ ആണ് ഇതിൻ്റെയൊക്കെ കൂടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കസൂരി മേത്തിയാണ് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കസൂരി മേത്തി ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളെടുക്ക മല്ലിയില ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മല്ലിയില. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ലാസ്റ്റിൽ കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. ഒറിഗാനോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.